ഡിവൈഎഫ്ഐ വയനാട് റീബിൽഡ് ക്യാമ്പയിന്റെ ഭാഗമായി ഷൂർനാട് വടക്ക് ജനകീയ ഹോട്ടലിലെ ഒരു ദിവസത്തെ വരുമാനം നൽകി ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താചറോം തുക ഏറ്റുവാങ്ങി വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഇ നിർമ്മിച്ചു നല്കുന്ന വീടുകളുടെ നിർമ്മാണ ചെലവിലേക്കുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് ഷൂർനാട് വടക്ക് ജനകീയ ഹോട്ടലിലെ ഒരു ദിവസത്തെ കളക്ഷൻ തുക പൂർണ്ണമായി നൽകിയത് ഡിവൈഎഫ്ഇയുടെ റീബിൽഡ് വയനാട് പദ്ധതിയുടെ ഭാഗമായാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത് ഡിവൈഎഫ്ഇ കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താജറോ തുക ഏറ്റുവാങ്ങി വയനാട് എന്ന ഒരു മുദ്രാവാക്യവുമായി എന്ന ഒരു വികാരവുമായി വയനാടിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കൊച്ചു കുഞ്ഞ് ആ കുഞ്ഞിനെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ചേർത്ത് പിടിച്ച് കൊണ്ടുവരുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു ആ കുഞ്ഞിന്റെ കാല് പൊട്ടി രക്തം ചെറുതായി വരുന്ന പൊടിഞ്ഞു വരുന്ന ഒരു ചിത്രം കുഞ്ഞിന്റെ മുഖത്തും ടിവിയും എല്ലാം നമ്മളെ വല്ലാതെ സ്പർശിച്ച അത്തരം നിരവധി അനുഭവങ്ങളും ചൂർനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡംഗം അംഗം ഖദീജ ബിബിയുടെ നേതൃത്വത്തിലാണ് ജനകീയ ഹോട്ടൽ നടത്തുന്നത് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം നജീന മനാഫ് ഷൂർണാട് ബ്ലോക്ക് സെക്രട്ടറി റമീസ് മേഖലാ സെക്രട്ടറി അമൽ പ്രസിഡന്റ് വൈശാഖ് എസ് എഫ് ഐ ഏരിയാ സെക്രട്ടറി വിഷ്ണു സി പി എം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഓമനകുട്ടൻ പ്രദീപ് ഹാരിസ് സുബൈർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചക്കുവള്ളി